ഒരു മന്ത്രി എന്ന നിലയ്ക്കല്ല, ഒരു കലാകാരൻ, ആ കലാകാരനെ ഹൃദയപരമായി എന്നും പേറിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മാത്രമാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കാനാണ് ഞാൻ എന്നും ആഗ്രഹിക്കുക. പക്ഷേ ഭരണഘടന അനുശാസിക്കുന്ന വരികളിലൂടെയും വഴികളിലൂടെയും സഞ്ചരിക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണ്. അത് മറ്റ് ആട ആഭരണങ്ങളെല്ലാം കുറച്ച് നിമിഷ നേരത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ അമ്മാവനായിട്ടോ അച്ഛനായിട്ടോ കൊച്ചച്ഛനോ വല്യച്ഛനായിട്ടോ ഒക്കെ ആയിട്ട് പെരുമാറാനാണ് ഇഷ്ടം. ഞാനിന്ന് ഒരുപക്ഷെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എന്നൊക്കെ ഒരു ബ്രാക്കറ്റിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്ന വളരെ ചുരുക്കം വിദ്യാലയങ്ങളുടെ കൂട്ടത്തിലുള്ള തിരുവനന്തപുരത്തിൻ്റെ അധ്യയന ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ല് നാട്ടിയ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ ജീവിതവുമായി ബന്ധപ്പെട്ട് മേഖലകൾ അനവധി നിരവധിയാണെങ്കിലും ഒരു കുഞ്ഞിൻ്റെ നാവിലേക്ക് ആദ്യം ഇറ്റുവെക്കുന്നത് ജലം എന്ന് പറയുന്ന ഭൂമി മാതാവിൻ്റെ ചുരത്തലാണ് ആദ്യം നാവിലേക്ക് ഇറ്റുവെക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അക്ഷരമാണ് പതിവ് നൽകുന്നത്. അക്ഷരത്തിൻ്റെ പെരുമ ജീവിതത്തിൽ ഭക്ഷണം പോലെയും മറ്റെല്ലാ അംശങ്ങൾ പോലെയും വളരെ പരമ പ്രധാനമാണ്. സംസാരിക്കാൻ ഭാഷ അറിഞ്ഞൂടാത്തവർ, ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ഒരു മീഡിയം സ്വാംശീകരിക്കാൻ കഴിയാത്തവരെ നമുക്ക് പല രോഗങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ അങ്ങനെ മാത്രമേ നമുക്ക് വിളിക്കുവാൻ സാധിക്കൂ. അങ്ങനെ ഒരവസ്ഥയിലുള്ളവരും അറിവ് നേടുന്നതിന് പഞ്ചേന്ദ്രിയ സദസ്സ് എന്ന് പറയുന്നത് സമ്പുഷ്ടമാണ്. മനുഷ്യ ഫിസിയോളജിയിൽ അത് പ്രസൻറ്റാണ്, it is omni present. അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ്. ഒരുപക്ഷെ ലോകത്തെ മുഴുവൻ കീഴടക്കിയ റേഡിയോ ശ്രവണം എന്ന് പറയുന്നത് പുതിയ ഒരു പ്രവണതാ രൂപം പേറിക്കൊണ്ട് ലോകം മുഴുവൻ വാഴ്ത്തുന്ന ഒരു ലോക നേതാവ് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മൂന്നില് ഒക്ടോബർ മൂന്നിന് ആരംഭിച്ചു വെച്ച Mann Ki Baat, അത് നൂറ്റി പത്ത് ചാപ്റ്ററുകൾ പിന്നിട്ടിരിക്കുന്നു എന്നതൊരു രാജ്യത്തെ സംബന്ധിച്ച് കീർത്തി ചാർത്തപ്പെടുന്ന ഒരു മേഖല കൂടി നമുക്ക് തിളക്കത്തോടെ നേടുവാൻ സാധിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പെരുമയാണ് മൻ കി ബാത്തിനുള്ളത്. മൻ കി ബാത്തിനെ അടിസ്ഥാനപ്പെടുത്തി മൻ കി ബാത്തിന്റെ റീച്ചബിലിറ്റി, ആക്സസിബിലിറ്റി, ഇത് രണ്ടും ഒരു വശത്തുണ്ടെങ്കിലും what is the final fruitful result of those renderings? What was the content of that intention? ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന രണ്ടായിരത്തി പതിനാലിന് ശേഷം ഭരണകർത്താക്കൾ വിഭാവനം ചെയ്യുക മാത്രമല്ല, അവർ സന്തോഷത്തോടെ തൊട്ടറിയുകയും ആ സന്തോഷത്തോടെ ജനസമൂഹത്തിന് ഒരുപക്ഷെ മൻ കി ബാത്തിൽ അംശങ്ങൾ മാത്രം വിതറാനാണ് സാധിച്ചിട്ടുള്ളത്. ആ അംശങ്ങളെന്ന് പറയുന്നത് ഭരണത്തിന്റെ മാത്രം നിർവഹണമല്ല, സമൂഹത്തിലെ പെരുമ അർപ്പിക്കപ്പെടേണ്ട വ്യക്തികളും സംഘങ്ങളും ചേർന്ന് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വളർച്ചയുടെ തിളക്കം പകരുന്നതിനുള്ള സംഭാവനകളുടെ ഒരു പൂച്ചെണ്ട് കൂടി ആ പ്ലാറ്ററിൽ ഉണ്ടായിരുന്നു എന്നത് വളരെ വ്യക്തമാണ്. അത് ആദ്യം തുടങ്ങിയത് വ്യക്തി അധിഷ്ഠിത സംഭാവനകളിലാണെങ്കിൽ പിന്നീടത് സംഘങ്ങൾ ചേർന്നുള്ള വലിയ രീതിയിലുള്ള ഒരുപക്ഷെ രാജ്യത്തിന്റെ ജി ഡി പിയിലേക്ക് ചേരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെയും അതുവഴിയുള്ള സന്ദേശം പേറുന്ന സംഭാവന പ്രവർത്തനം കൂടിയായപ്പോഴേക്കും ഇതിന് വളരെ വ്യാപകമായി ഒരു ചരിത്രം പഠിക്കുന്ന ചരിത്ര വിദ്യാർത്ഥി മാത്രമല്ല, ഒരു ജീവിത ചരിത്രം അറിഞ്ഞിരിക്കേണ്ട ഓരോ വ്യക്തിയിലേക്കും വളർച്ചയുടെ കണ്ണികൾ അദ്ദേഹം പ്രചരിപ്പിക്കുകയായിരുന്നു. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പരിപാടിയാണെന്ന് ശത്രുക്കൾ പോലും പറയില്ല, പറയാൻ അവർക്ക് യാതൊരു ഗ്രൗണ്ടുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രക്ഷേപണം നൂറ്റിപ്പത്ത് ചാപ്റ്ററുകൾ കഴിഞ്ഞു. നൂറ്റി പതിനൊന്നാമത്തെ ചാപ്റ്റർ ഈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി പ്രക്ഷേപണം ചെയ്യുകയാണ്.